എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫോൺ മെമ്മറി ഫുള്ളാകുന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, ഒന്നും ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, ഫോൺ മെമ്മറി ഫുൾ എന്നുള്ള മെസ്സേജ് വരും. നമ്മൾ ഫയൽ മാനേജർ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മെമ്മറി കാണാം. പക്ഷേ വീഡിയോസൊക്കെ നമ്മൾ അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഫോൺ മെമ്മറി ക്ലിയർ ആകില്ല. അത് പ്രധാനമായിട്ട് സംഭവിക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ നെറ്റിൽ സെർച്ച് ചെയ്യുന്നത് ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞൊരു വെബ് ബ്രൗസർ ഉപയോഗിച്ചാണ്. അതിൻ്റെ അത് നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സൈറ്റിൽ നിന്ന് ടെമ്പററി ഫയൽസും അതേപോലെ ഡൗൺലോഡ് ചെയ്യുന്ന ചെറിയ ചെറിയ സിപ്പ് ഫയൽസൊക്കെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഡൗൺലോഡ്സിൽ കിടക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ കാണില്ല. ഇത് ടെമ്പററി ഫയൽസ് ആയത് കാരണം ഡൗൺലോഡ്സ് നോക്കി കാണില്ല. ഇത് സെർച്ച് ഹിസ്റ്ററിയിലായിരിക്കും സ്റ്റോറായി കിടക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് 3 ഡോട്ട് കാണാം, അതിൽ ടച്ച് ചെയ്യുക. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു സെറ്റിങ്സ് ആണ്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് ഇവിടെ വരുന്ന കാണാം. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞ് ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ആൾ സൈറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ആൾ സൈറ്റ്സ്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത ഡേറ്റ മുഴുവൻ ഇവിടെ കാണാൻ കഴിയും. അത് ഒരുപാടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ടെമ്പററി ഫയൽസും സിപ്പ് ഫയൽസും ഒക്കെ ഇവിടെ സ്റ്റോറായി കിടക്കുന്ന കാണാം. മേളിലൊരു ക്ലിയർ ബ്രൗസിംഗ് ഹിസ്റ്ററി ഉണ്ട്, അതൊന്ന് എടുക്കുക. എടുക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും, ബേസിക് ആൻഡ് അഡ്വാൻസ്. ബേസിക് ആയിരിക്കും ആദ്യം കിടക്കുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡ് താഴെയായിട്ട് ഒരു ഡൗൺ ആരൊക്കെ കാണാം. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ last 1 hours, last 24 hours, last week, all time എന്നൊരു ഓപ്ഷനും കാണാം. നമ്മൾ ആൾ ടൈം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ ഹിസ്റ്ററിയും വരും. താഴെ ഒരു ക്ലിയർ ഉണ്ട്, അതെടുത്തിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അത് കംപ്ലീറ്റ് ഡിലീറ്റ് ആകുന്നതായിരിക്കും. അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് ചില ഒന്നോ രണ്ടോ ഡേറ്റ ഡിലീറ്റ് ആകാതെ ഇതേപോലെ കിടക്കും. അതെടുത്തിട്ട് നമ്മൾ ആ റൈറ്റ് സൈഡിൽ നിന്ന് ഡിലീറ്റ് ആക്കി കൊടുക്കുക. ഇനി അടുത്ത തൊട്ടിപ്പുറം അഡ്വാൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്യുക. നേരത്തെ ചെയ്ത പോലെ ആ സൈഡിലെ ഡൗൺ ആരോ കീ സെലക്ട് ചെയ്തിട്ട് ആൾ ടൈം ഡേറ്റ ആയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, ആൾ ടൈം. എന്നിട്ട് താഴെ ക്ലിയർ ഡേറ്റ വീണ്ടും വന്നിട്ടുണ്ട്, അതെടുത്ത് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ബ്രൗസിങ് ഹിസ്റ്ററിയും ടെമ്പററി ഫയൽസ് സ്റ്റോർ ആയിരിക്കുന്നതും എല്ലാം ക്ലിയർ ആയിട്ട് അത്യാവശ്യം മെമ്മറി ഫുള്ള് ക്ലിയർ ആകുന്നതായിരിക്കും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് സ്പേസ് അടിക്കുമ്പോൾ ചില ഏതെങ്കിലും പ്രത്യേക സൈറ്റുകൾ ഡിലീറ്റ് ആകാതെ കിടക്കുന്നെങ്കിൽ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ഡിലീറ്റ് ബട്ടൺ കാണാൻ കഴിയും. അതിനെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. അങ്ങനെ മൊത്തം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ മെമ്മറി അത്യാവശ്യം ക്ലിയർ ആകുന്നതായിരിക്കും. ഇനി ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ബാക്ക് സ്പേസ് അടിച്ചിട്ട് വീണ്ടും നമ്മൾ നേരത്തെ എടുത്ത സെറ്റിങ്സിലേക്ക് വരിക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ എടുത്ത പോലെ ആ സൈറ്റ് സെറ്റിങ്സ് ഒന്നുകൂടെ എടുക്കുക. നേരത്തെ എടുത്ത പോലെ തന്നെ നമ്മൾ ആ സൈറ്റ് സെറ്റിങ്സ് ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. കാരണം നമ്മൾ ക്ലിയർ ചെയ്ത ഡേറ്റ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി സൈറ്റ് സെറ്റിങ്സ് ഒന്നുകൂടെ ഓപ്പൺ ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മൊത്തം താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡേറ്റ സ്റ്റോർഡ്. നമ്മുടെ ഗൂഗിൾ ക്രോമിൽ ഏതെല്ലാം ടെമ്പററി ഡേറ്റാസ് സ്റ്റോർ ചെയ്തിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് ആണ്. അതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഡേറ്റാസ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് എടുത്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുക. സാധാരണഗതിയിൽ നമ്മൾ ബേസിക്കും അഡ്വാൻസും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡേറ്റാസ് ഒന്നും കാണില്ല. ഇനി നിങ്ങൾ ഇവിടെ എടുക്കുമ്പോൾ ഡേറ്റാസ് ഉണ്ടെങ്കിൽ ഇവിടെ ക്ലിയർ ഓപ്ഷൻ വരുന്നതായിരിക്കും. അടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇത്രയും നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അത്യാവശ്യം സ്പേസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓരോ പ്രാവശ്യം ഒരു മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ഗൂഗിൾ ക്രോം ബ്രൗസർ എടുത്തിട്ട് നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഇത് ഗൂഗിൾ ക്രോം ബ്രൗസർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്. ഇനി മോസ്റ്റ്ലി ആണെങ്കിൽ അതിൻ്റെ അകത്ത് വേറെ ഓപ്ഷനാണ്. എന്തായാലും കൂടുതൽ പേരും ഗൂഗിൾ ക്രോം ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഡേറ്റാസ് എടുത്ത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ മെമ്മറിയും അത്യാവശ്യം ഫോണിൽ സ്റ്റോർഡ് ആയിട്ടുള്ള സ്പൈ സൈറ്റുകളുടെ ലിങ്കുകളും ടെമ്പററി ഫയൽസും ഒക്കെ ക്ലിയർ ആകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് നിർബന്ധമായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.